പാകിസ്ഥാനും ഒപ്പം ഇന്ത്യയിലെ പാകിസ്ഥാൻ അനുകൂലികൾക്കും പിന്തുണയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് തീവ്രവാദത്തിനെതിരെ ഫത്വ. ഇസ്ലാം, മുഹമ്മദ് ഇതൊക്കെ ശുദ്ധമായ പേരുകളാണ്. ഇതൊന്നും ഒരു തീവ്രവാദ സംഘടനയോട് ചേർന്ന് നിൽക്കാൻ പാടുള്ള പേരുകളല്ല. കുഴപ്പങ്ങൾക്ക് കാരണമാകുന്ന വിവാഹങ്ങൾ ഒഴിവാക്കണമെന്ന് ലവ് ജിഹാദിന് നേരെയും പരാമർശം. ഇത് ഭാരതത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ ഹമാസ് ഭീകരർക്ക് വേണ്ടി കഞ്ഞി വെച്ച് വിളമ്പിയ ഓരോ ആൾക്കും ഒരു മറുപടിയാണ്. മറ്റൊരു സമുദായത്തിൽ നിന്നല്ല, അതേ സമുദായത്തിൽ നിന്ന് തന്നെയാണ് ഇത്തരത്തിൽ ഒരു മറുപടി വന്നിരിക്കുന്നത് എന്നതും ശ്രദ്ധേയം. ഭീകരവാദത്തിന് വലിയൊരു തിരിച്ചടി നൽകിക്കൊണ്ട് ഓൾ ഇന്ത്യ ഇമാം ഓർഗനൈസേഷന്റെ ചീഫ് ഇമാം ഡോക്ടർ ഉമർ അഹമ്മദ് ഇലിയാസി രംഗത്ത്. തീവ്രവാദത്തിനെതിരെ ഫത്വ പുറപ്പെടുവിച്ചിരിക്കുകയാണ് അദ്ദേഹം. രാജ്യത്ത് മരിക്കുന്ന തീവ്രവാദികളുടെ ശവസംസ്കാര പ്രാർത്ഥനകൾ നടത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഫത്വ പുറപ്പെടുവിച്ചിരിക്കുന്നത്. തീവ്രവാദികളെ ഇന്ത്യൻ മണ്ണിൽ അടക്കം ചെയ്യില്ല. തീവ്രവാദ സംഘടനകൾ അവരുടെ പേരുകളിൽ നിന്ന് ഇസ്ലാം, മുഹമ്മദ് തുടങ്ങിയ ശുദ്ധമായ വാക്കുകൾ നീക്കം ചെയ്യണമെന്നും അദ്ദേഹം പറഞ്ഞു. ലവ് ജിഹാദിനെ കുറിച്ച് ഇലിയാസി ഒരു പ്രസ്താവനയും നടത്തിയിട്ടുണ്ട്. സമൂഹത്തിൽ നടക്കുന്ന വിവാഹങ്ങളിൽ അനുഗ്രഹമുണ്ട്. ജിഹാദ് പോലുള്ള വാക്കുകൾ തന്നെ അശുദ്ധമാണ്. കുഴപ്പങ്ങൾക്ക് കാരണമാകുന്ന വിവാഹങ്ങൾ ഒഴിവാക്കണം. പേരും ഐഡന്റിറ്റിയും മറച്ചുവെച്ചുകൊണ്ട് അത്തരം ജോലികൾ ചെയ്യാൻ പാടില്ല. ഇതിനു പുറമെ ബലൂചിസ്ഥാൻ എന്ന ആവശ്യത്തെക്കുറിച്ചും ചീഫ് ഇമാം വാചാലനായി. ഇന്ത്യയുടെ നയതന്ത്രത്തിനും നയത്തിനും മുസ്ലിം സമൂഹം ഒപ്പമുണ്ട്. ബലൂചിസ്ഥാൻ വളരെ കാലമായി ഒരു ആവശ്യമായിരുന്നു. പാകിസ്ഥാൻ അനീതിയാണ് കാണിക്കുന്നത്. ബലൂചിസ്ഥാന്റെ സ്വാതന്ത്ര്യത്തിനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു. സ്വാതന്ത്ര്യം എല്ലാവരുടെയും അവകാശമാണ്. ബലൂചിസ്ഥാൻ സ്വതന്ത്രമായിരിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നമുക്കറിയാം, അയോധ്യ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ ഇദ്ദേഹം പങ്കെടുത്തിരുന്നു. അന്ന് അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുത്തപ്പോൾ അദ്ദേഹത്തിനെതിരെ ഫത്വ പുറപ്പെടുവിച്ചിരുന്നു. അന്നും പ്രതികരണത്തിലൂടെ അദ്ദേഹം വ്യത്യസ്തനായി. രാജ്യത്തെ സ്നേഹിക്കാത്തവർ പാകിസ്ഥാനിലേക്കാണ് പോവേണ്ടത്, ഭാരതത്തിലല്ല കഴിയേണ്ടത് എന്നായിരുന്നു ഡോക്ടർ ഇമാം ഉമർ അഹമ്മദ് ഇലിയാസ് പറഞ്ഞത്. ഇവിടെയാണ് അദ്ദേഹം വ്യത്യസ്തനാകുന്നത്. സ്വന്തം ആൾക്കാരായാലും അവരുടെ പോരായ്മകളെ ഉറക്കെ വിളിച്ചു പറയാൻ ചങ്കൂറ്റമുള്ള വ്യക്തിയാണ് ഇലിയാസ്. പ്രാണപ്രതിഷ്ഠ ചടങ്ങിൽ പങ്കെടുത്താൽ അതൊരു തെറ്റല്ല, രാജ്യസ്നേഹമാണ് എന്ന് ഉറക്കെ പറയാൻ നട്ടലുള്ള വ്യക്തി, അതാണ് ഡോക്ടർ ഇമാം ഉമർ അഹമ്മദ് ഇലിയാസ്. രാജ്യത്തെ സ്നേഹിക്കാത്തവർ പാകിസ്ഥാനിലേക്ക് പോകുക. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുത്തതിന് ഫത്വ പുറപ്പെടുവിച്ചതിനെതിരെ ഡോക്ടർ ഇമാം ഉമർ അഹമ്മദ് ഇലിയാസ് പറഞ്ഞ വാക്കുകൾ അതാണ്. അയോധ്യ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുത്തതിന് പിന്നാലെ ഫത്വ പുറപ്പെടുവിച്ചതിനെതിരെ All India Imam Organisation chief Imam doctor Imam Umar Ahmad Ilyas chief Imam എന്ന നിലയിലാണ് ശ്രീരാമ ജന്മഭൂമി തീർത്ഥ ട്രസ്റ്റിൽ നിന്ന് തനിക്ക് ക്ഷണം ലഭിച്ചത് എന്നും ആ ക്ഷണത്തെക്കുറിച്ച് വ്യക്തമായി ആലോചിച്ചുറപ്പിച്ചതിന് ശേഷമാണ് പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുത്തത് എന്നുമായിരുന്നു അന്ന് അദ്ദേഹം നൽകിയ മറുപടി. പ്രമുഖ ഇസ്ലാമിക പണ്ഡിതൻ മുഫ്തി സബീർ ഹുസൈനിയുടെ പേരിലാണ് അന്ന് ഇദ്ദേഹത്തിനെതിരെ ഫത്വ പുറപ്പെടുവിച്ചത്. രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും നിലനിർത്തുന്നതിനായാണ് അയോധ്യയിലേക്ക് പോയത്. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുത്തതിന് അദ്ദേഹത്തിന്റെ ജീവന് വരെ ഭീഷണി ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള കോളുകൾ, അദ്ദേഹത്തിന് ഭീഷണി വന്ന കോളുകൾ അന്ന് അദ്ദേഹം റെക്കോർഡ് ചെയ്തു വെച്ചിരുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞ ചില വാക്കുകൾ, എന്നെയും രാജ്യത്തെയും സ്നേഹിക്കുന്നവർ എന്റെ നിലപാടിനെ പിന്തുണയ്ക്കും എന്നതാണ്. ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് എന്നെ വെറുക്കുന്നവർക്ക് പാകിസ്ഥാനിലേക്ക് പോകാം. സ്നേഹത്തിന്റെ മതസൗഹാർദ്ദത്തിന്റെയും സന്ദേശമാണ് ഞാൻ നൽകിയത്. കുറ്റം ചെയ്യാത്ത അദ്ദേഹം മാപ്പ് പറയാനോ രാജിവെക്കാനോ തയ്യാറായില്ല.
ജനുവരി 22-ന് നടന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുത്ത ഉമർ അഹമ്മദ് ഇലിയാസ് ഭാരതത്തിന്റെ മറ്റൊരു മുഖമാണ് രാമക്ഷേത്രം എന്ന് പരാമർശിച്ചിരുന്നു. ഇന്ത്യയിലെ മുസ്ലിങ്ങളെ സംബന്ധിച്ച് രാജ്യമാണ് പ്രഥമമെന്നും മതം രണ്ടാമതാണ് എന്നും അദ്ദേഹം പറഞ്ഞു. മനുഷ്യത്വമാണ് ഏറ്റവും വലിയ മതം എന്ന് പരാമർശിച്ച ഉമർ അഹമ്മദ് ഇലിയാസ് രാമക്ഷേത്ര നിർമ്മാണത്തിന് പിന്തുണയ്ക്കുന്നതായും നേരത്തെ പ്രസ്താവിച്ചിരുന്നു. അതുപോലെ തന്നെ മോഹൻ ഭാഗവതിനെ കണ്ട കാര്യം ഇമാം വിവരിച്ചിരുന്നതും പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു വസ്തുതയാണ്. അദ്ദേഹത്തിന്റെ സന്ദർശനം വളരെ നല്ല സന്ദേശമാണ് പകരുന്നത്. ഞങ്ങൾ ദൈവത്തെ ആരാധിക്കുന്നത് വ്യത്യസ്ത രീതികളിലാണ്, പക്ഷേ ഏറ്റവും വലിയ മതം മനുഷ്യത്വമാണ്. രാജ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് ഞങ്ങൾ കരുതുന്നു എന്നായിരുന്നു അന്നും അദ്ദേഹത്തിന്റെ വാക്കുകൾ. RSS തലവൻ മോഹൻ ഭഗവതിനെ രാഷ്ട്രപിതാവ് എന്ന് വിശേഷിപ്പിച്ചതിന് പിന്നാലെ ഓൾ ഇന്ത്യ ഇമാം ഓർഗനൈസേഷൻ തലവൻ ഉമർ അഹമ്മദ് ഇലിയാസിക്ക് Y+ സുരക്ഷ ഏർപ്പെടുത്തേണ്ട സാഹചര്യമുണ്ടായിരുന്നു. ഒന്നിലധികം ഭീഷണികൾ ഉമർ അഹമ്മദ് ഇലിയാസിക്ക് ലഭിച്ചതോടെയാണ് അന്ന് അദ്ദേഹത്തിന്റെ സുരക്ഷ വർദ്ധിപ്പിച്ചത്. കസ്തൂർബ ഗാന്ധി മാർഗിലുള്ള മസ്ജിദിലെത്തി ഇമാം ഓർഗനൈസേഷന്റെ മുഖ്യപുരോഹിതനായ ഉമർ അഹമ്മദ് ഇലിയാസിയുമായി RSS തലവൻ മോഹൻ ഭാഗവത് ചർച്ച നടത്തിയിരുന്നു. ഇന്ത്യയിലെ 1.5 ലക്ഷം ഇമാമുമാരുടെ നിയമാനുസൃതമായ ശബ്ദമാണ് ഓൾ ഇന്ത്യ ഇമാം ഓർഗനൈസേഷൻ. അത് ദേശീയ അന്തർദേശീയ തലത്തിൽ അംഗീകരിക്കപ്പെട്ട കാര്യമാണ്. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ ഇമാം ഓർഗനൈസേഷനാണ് എന്നും മതേതരത്വത്തിനു വേണ്ടി നിലകൊണ്ട ഒരു കറകളഞ്ഞ മനുഷ്യസ്നേഹിയാണ് ഡോക്ടർ ഉമർ അഹമ്മദ് ഇലിയാസി എന്നുമാണ് അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർ പറയുന്നത്. സമാധാനം, ഐക്യം, മതാന്തര സംവാദം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പരിശ്രമത്തിന്റെ പേരിലാണ് അദ്ദേഹം വ്യാപകമായി അംഗീകരിക്കപ്പെട്ടത്. ഇപ്പോൾ തീവ്രവാദികളുടെ ശവസംസ്കാരം ഭാരതത്തിൽ നടത്തില്ല എന്ന ഒരു ഫത്വ പുറപ്പെടുവിച്ചതിലൂടെ തന്നെ അദ്ദേഹം തികഞ്ഞ രാജ്യസ്നേഹിയാണ് എന്ന് തന്നെയാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിൽ ഉൾപ്പെടെ പലയിടത്തും ഹമാസിനു വേണ്ടിയും തീവ്രവാദികൾക്ക് വേണ്ടിയും നമാസും പ്രാർത്ഥനയും ഒക്കെ നടത്തുന്ന ഒരു സംസ്കാരം കഴിഞ്ഞ കുറെ കാലങ്ങളായി രൂപപ്പെട്ടു വരുന്നുണ്ട്. അത്തരക്കാർക്കുള്ള വളരെ ശക്തമായ ഒരു മറുപടി കൂടിയാണ് മുഹമ്മദ് ഇലിയാസിന്റേത്. News desk Karma News.